എൻ്റെ പേര് ദീപു എം. ഞാനിപ്പം സൗത്ത് കൊറിയയിലെ ക്യുങ്ബുക്ക് നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ കെമിക്കൽ എഞ്ചിനീയറിംഗിലെ PhD സ്റ്റുഡൻ്റാണ്. റീസെൻ്റ്ലി എനിക്ക് സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ അതിൻ്റെ ഡെവലപ്മെൻറ്റിൽ എനിക്ക് കൊറിയൻ ഗവൺമെൻറ്റിൻ്റെ പേറ്റൻറ്റ് ലഭിക്കുകയുണ്ടായി. അപ്പം സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ലിഥിയം അയൺ ബാറ്ററി ആകട്ടെ, ലിഥിയം പോളിമർ ബാറ്ററി ആകട്ടെ, ഈ ബാറ്ററീസിലെല്ലാം നമുക്ക് ഇലക്ട്രോലൈറ്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത് ലിക്വിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ് ആണ്. അതായത് ഇപ്പം ഓർഗാനിക് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് പോളാർ ഓർഗാനിക് സോൾവെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ലിക്വിഡ് ബേസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോലൈറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് ഈ ബാറ്ററിയൊക്കെ നമ്മൾ ഓവറായിട്ട് ഓവറായിട്ട് യൂസ് ചെയ്യുമ്പം, അതുപോലെ തന്നെ നമ്മളിപ്പം റീസെൻ്റ്ലി വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്, ഫോണൊക്കെ ഓവറായിട്ട് യൂസ് ചെയ്യുമ്പം ഫോണുകൾ പൊട്ടിത്തെറിക്കാറുണ്ട്, അല്ലെങ്കിൽ വാഹനങ്ങൾക്ക്, അതായത് ഇലക്ട്രിക് വെഹിക്കിൾസിനൊക്കെ തീ പിടിക്കാറുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ലിഥിയം അയൺ ബാറ്ററീസിനുള്ളിലെ ലിക്വിഡ് ആയിട്ടുള്ള ഇലക്ട്രോലൈറ്റ്സ് ആണ്. അപ്പോൾ ഇത് ഓവർ ഹീറ്റായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലെ തന്നെ തെർമൽ റണ്ണവേ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കാരണം ഇത് തീ പിടിക്കുന്നു, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പം ഇതിന് ഒരു ബദൽ മാർഗമായിട്ടാണ് നമ്മൾ സോളിഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഖരാവസ്ഥയിലുള്ള ഇലക്ട്രോലൈറ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുമ്പം അതിൻ്റെ പെർഫോമൻസ് കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. ലിക്വിഡിന് സോളിഡിനെക്കാട്ടിലും നല്ല പെർഫോമൻസ് ഉള്ളതുകൊണ്ടാണ് കുറേ നാൾ അത് എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ റീസെൻ്റ്ലി ആയിട്ട് സോളിഡ് സ്റ്റേറ്റിലെ റിസർച്ചേഴ്സ് എല്ലാം നല്ല റിസർച്ചുകൾ നടത്തുന്നുണ്ട്. അപ്പം ഞങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് ചിന്തിച്ചപ്പോൾ സോളിഡ് സ്റ്റേറ്റ് ഓക്കെയാണ്, പക്ഷേ എങ്ങനെ അതിൻ്റെ പെർഫോമൻസ് കൂട്ടാമെന്നുള്ളത് അതൊരു വലിയൊരു ബോട്ടിൽ നെക്കായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സിങ്ക് ഓക്സൈഡ് പാർട്ടിക്കിൾസും അതുപോലെ തന്നെ ഒരു ബ്രാഞ്ച്ഡ് ആയിട്ടുള്ള ഒരു പോളിമറൊക്കെ കോമ്പോസിറ്റൊക്കെ യൂസ് ചെയ്ത് നമ്മൾ മൊത്തം, അതായത് ഈ ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മുഴുവനായി നമുക്ക് വാട്ടറിൽ പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് വരുമ്പോൾ വെള്ളമില്ല, വെള്ളമെല്ലാം നമ്മൾ ഡ്രൈ ഓഫ് ചെയ്ത് ഖരാവസ്ഥയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ നമുക്ക് ഈ പോളാർ ഓർഗാനിക് സോൾവെൻറ്റ്സ് വെച്ചിട്ടൊക്കെയാണ് മറ്റുള്ള ബാറ്ററികളൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സിൻ്റെ പ്രത്യേകത, ഇത് ഈ പറഞ്ഞ UN കുറേ ട്രീറ്റുകളിൽ ഹസാഡസ് ആയിട്ടുള്ള കെമിക്കൽസിനെ കുറിച്ചെല്ലാം ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊക്കെയുള്ള ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലിഥിയം സോൾട്ടും ഈ പറയുന്ന സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സിൽ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പം നോൺ ഹാലജനേറ്റഡ് ആയിട്ടുള്ള മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും വെള്ളത്തിൽ പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല പെർഫോമൻസ് ഉള്ള സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ് ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇവിടെ നമുക്ക് ഈ പറയുന്നത് പോലെ ആസിഡ് നമുക്ക് യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പ്രകൃതിക്ക് ദോഷമാകുന്ന ഒരു തരത്തിലുള്ള ഒരു കെമിക്കൽസോ അങ്ങനത്തെ പ്രകൃതിക്ക് ദോഷമാകുന്നുള്ള ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് ചീപ്പായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും മറ്റുള്ള ഇലക്ട്രോലൈറ്റ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ എൻ്റെ ഫൈനൽ ഗോളെന്ന് പറയുന്നത് ഹൈലി എഫിഷ്യൻ്റ് ആയിട്ടുള്ള സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ കറന്റ്ലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സോഡിയം ബേസ്ഡ് ആയിട്ടുള്ള സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ് ആണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ലിഥിയം ഒക്കെ ആണെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ ഭൂമിക്കുള്ളിലെ ലിഥിയം റിസർവ്സ് എല്ലാം തീർന്നു പോകും. അപ്പം നമുക്ക് അതാണെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ നമുക്കതൊരു ഓപ്ഷൻ ബി എന്ന് പറയുന്നത് വേണമല്ലോ. അപ്പം കടൽ വെള്ളത്തിൽ നിന്നെല്ലാം വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന സോഡിയം ബേസ്ഡ് ആയിട്ടുള്ള, പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ അബുണ്ടൻ്റ് ആയിട്ടുള്ള സോഡിയം ബേസ്ഡ് ആയിട്ടുള്ള സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സിലാണ് ഇപ്പോൾ ഞാൻ റിസർച്ച് ചെയ്യുന്നത്. അപ്പം അതും കുറച്ചൊന്ന് ഡെവലപ്പായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഹൈ പെർഫോമൻസ് ഒക്കെ പ്രതീക്ഷിക്കാം.
അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫ്ലൈറ്റിൽ പോലും ഒരു ലിഥിയം ബാറ്ററി കൊണ്ടുപോകാൻ അനുവാദമില്ല. പൊട്ടിത്തെറിക്കും, ചൂടത്ത് പൊട്ടിത്തെറിക്കും എന്നുള്ളതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്.
ലിമിറ്റേഷൻ.
അപ്പോൾ ഇതൊരു വേൾഡിലൊരു റെവല്യൂഷനാണല്ലോ ഈ ഒരു കണ്ടുപിടുത്തം നടത്താൻ പോകുന്നത്.
ഈ ഏരിയയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോളിഡ് സ്റ്റേറ്റിൽ തന്നെ ഒത്തിരി റിസർച്ചുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം പേറ്റൻറ്റ് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ വാട്ടർ പ്രോസസ്സബിളാണ്.
ഓക്കെ,
അപ്പം സാധാരണ ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള ഇലക്ട്രോലൈറ്റ്സ് ഇപ്പം ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് വിപണിയിലൊക്കെ കുറേ കുറേ പബ്ലിക്കേഷൻസും ഒക്കെ നമുക്ക് കാണാം. ഈ ഏരിയയിൽ റിസർച്ച് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ഈ ഒരു സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സിൻ്റെ പ്രത്യേകത, നമ്മൾ തുടക്കത്തിൽ വെള്ളം യൂസ് ചെയ്യും, കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യത്തില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ ഈ ഇലക്ട്രോലൈറ്റ്സിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ വെള്ളമെല്ലാം ഡ്രൈ ഓഫ് ചെയ്ത് കളയും. അങ്ങനെ വരുമ്പം പൂർണ്ണമായിട്ടും ഖരാവസ്ഥയിലുള്ള നല്ല പെർഫോമൻസ് എന്നാൽ കിട്ടുന്ന തരത്തിലുള്ളൊരു ഇലക്ട്രോലൈറ്റ്സാണ്.
ഇതൊരു മൾട്ടി മില്യൺ ഒരു പ്രോജക്റ്റ് ആണല്ലോ. കാരണം വേൾഡിൽ ഇത്രമാത്രം ചേഞ്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ എക്കണോമിക്കൽ സൈഡ് എന്ത് ബെനിഫിറ്റ്സ് നിങ്ങൾക്കൊക്കെ ഇതുകൊണ്ട് ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട് ഭാവിയിലത്തേക്ക്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഗവൺമെൻറ്റുകൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയയാണ് സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ്. ഇപ്പോൾ സാധാരണ നമ്മൾ ഈ ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ ഉപയോഗിച്ചപ്പോൾ നമ്മൾ ഓർത്തു അതാണ് റെവല്യൂഷനായിട്ടുള്ള ഒരു ഡിസ്കവറി എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ആസിഡ് അതിനകത്തുള്ളത് കൊണ്ട് തന്നെ അത് പ്രകൃതിക്ക് ഒട്ടും നല്ലതല്ല, പെർഫോമൻസ് ഉണ്ടെങ്കിൽ പോലും. പിന്നെ നമ്മൾ nickel cadmium battery, nickel metal hydride batteries ഇതൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നാലെയാണ് നമ്മൾ ലിഥിയം അയൺ ബാറ്ററി കൊണ്ടുവരുന്നത്. ലിഥിയം അയൺ ബാറ്ററിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് കിട്ടും, നല്ല എനർജി ഡെൻസിറ്റി ഉണ്ട്. അപ്പം ഇത് നമുക്ക് ഈ പറയുന്ന മൊബൈൽ ഫോണുകളിലും അതുപോലെ തന്നെ ബാറ്ററീസിൽ വളരെയധികം ഏറ്റവും വലിയ റെവല്യൂഷൻ സൃഷ്ടിച്ച ഒന്നാണ് ലിഥിയം അയൺ ബാറ്ററീസ്. നമുക്കിതിൻ്റെ സൈസ്, ബാറ്ററിയുടെ സൈസ്, വെയിറ്റ് ഇതെല്ലാം കുറച്ചുകൊണ്ട് തന്നെ നമുക്ക് ഫോണുകളിലും ലാപ്ടോപ്പുകളിലും ഇലക്ട്രിക് വെഹിക്കിൾസിലും അതുപോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം അത് കഴിഞ്ഞപ്പം നമുക്ക് തോന്നി, ഈ റിസർച്ചേഴ്സിന് തോന്നി, ശരി ഓക്കെ, ഈ ലിഥിയം അയൺ ബാറ്ററിക്കും കുറേയൊക്കെ പോരായ്മകളുണ്ട്. കാരണം ഈ പറയുന്ന പോലെ പൊട്ടിത്തെറികളും ഒക്കെ പ്രശ്നങ്ങളും തീപിടുത്തമൊക്കെ ഉണ്ട്. അപ്പോഴങ്ങനെ ഇരിക്കുമ്പോഴാണ് ലിഥിയം പോളിമർ ബാറ്ററി ഇവർ ഡെവലപ്പ് ചെയ്തെടുത്തത്. കുറച്ച് പേര് ലിഥിയം പോളിമർ ബാറ്ററി കൊണ്ടുവന്നു. അപ്പോൾ ലിഥിയം പോളിമർ ബാറ്ററിയിലും ഈ പറയുന്ന പോലെ എന്താ പെർഫോമൻസ് വൈസ് ലിഥിയം അയൺ ബാറ്ററിയുടെ അത്രയും പോരായെങ്കിലും സേഫ്റ്റി വൈസ് സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെ കുറച്ചുകൂടെ ഒരു മുൻപന്തിയിലായിരുന്നു. അപ്പോഴും ഈ പറയുന്ന ലിഥിയം പോളിമർ ബാറ്ററിയിൽ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഇപ്പോൾ സാധാരണ നോർമൽ സാംസങ്ങിൻ്റെ ആണെങ്കിലും ആപ്പിളിൻ്റെ ആണെങ്കിലും ലിഥിയം പോളിമർ ബാറ്ററീസാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. ഈ പോളിമർ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ബാറ്ററീസ് കൂടുതലും സ്ട്രെച്ചബിളാണ്. നമുക്ക് ബാറ്ററീസ് കുറച്ചുകൂടെ റിജിഡ് ആയിട്ടുള്ള ടൈപ്പ് ബാറ്ററീസ് അല്ല. അപ്പം ഇതിൽ നമുക്ക് അപകടം കുറച്ച് കുറവാണ് എങ്കിൽ കൂടി അവിടെ ചിന്തിക്കേണ്ട കാര്യം, ഇതിലുപയോഗിക്കുന്ന പോളിമറുകൾ ട്രീറ്റ് ചെയ്യുന്നത്, അതായത് പോളിമർ നമ്മൾ ട്രീറ്റ് അല്ലെങ്കിൽ സിന്തസൈസ് ഒക്കെ ചെയ്യുമ്പം പോളാറായിട്ടുള്ള ഓർഗാനിക് സോൾവൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതും ഇതിൻ്റെ പിറകിലുള്ളൊരു പ്രശ്നമാണ്. അപ്പം അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ എന്തുകൊണ്ട് ലിഥിയത്തിനൊരു ബദലായി സോഡിയം കൊണ്ടുവന്നുകൂടാ, കടൽ വെള്ളത്തിൽ നിന്ന് നമുക്ക് ഏറ്റവും അബുണ്ടൻ്റ് ആയിട്ടുള്ള കടൽ വെള്ളത്തിൽ നിന്നും നമുക്ക് സോഡിയം റിച്ച് ആയിട്ടുള്ള ഇത് കൊണ്ടുവന്നുകൂടാ എന്നുള്ളൊരു ചിന്തകളൊക്കെ വന്നു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, സോഡിയം അയൺ ബാറ്ററികൾ ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഏറ്റവും റീസെൻ്റായിട്ട് റിസർച്ചുകൾ നടക്കുന്ന ഏരിയ എന്ന് പറയുന്നത് സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ് ആണ്. അപ്പോൾ ഖരാവസ്ഥയിലുള്ള, അതാകുമ്പോൾ നമുക്ക് പൊട്ടിത്തെറികളില്ല, എന്നാൽ ചിലവ് കുറവാണ്. അതുപോലെ തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് അതിലാണ് ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്നത്. ഇപ്പം ഓരോ രാജ്യങ്ങളുടെ കേസ് വെച്ചെടുത്ത് നോക്കുകയാണെങ്കിലും ഇതിലിപ്പോൾ എങ്ങനെയാണ് എക്കണോമിക്സ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ പോളിസികൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് ഒത്തിരി ഫണ്ടിങ് ചെയ്യുന്നുണ്ട് ഇതിന്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു രാജ്യം, ഇപ്പം റിസർച്ചേഴ്സിൻ്റെയൊക്കെ ഒരു പേഴ്സ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ ഒരു രാജ്യം ഡെവലപ്ഡ് ആകണം എന്ന് ഉണ്ടെങ്കിൽ അത് അവർക്ക് PhD പിള്ളേരെ സ്പോൺസർ ചെയ്യാൻ, അബ്രോഡുള്ള ഫോറിൻ സ്റ്റുഡൻസിനെ സ്പോൺസർ ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി വേണം എന്നാണ് ഞങ്ങൾ തമാശക്കാണെങ്കിലും ഞങ്ങൾ പറയും സ്റ്റുഡൻസിൻ്റെയൊക്കെ ഇടയ്ക്ക്. അപ്പം അങ്ങനെ വരുമ്പം ഈ കൊറിയൻ ഗവൺമെൻറ് ഇപ്പോൾ ഒത്തിരി പൈസ ഇതിന് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്യുന്നുണ്ട്, കുറേ ഫണ്ടിങ്ങുകളുണ്ട് ഈ സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് പല പ്രൊജക്റ്റുകൾ പല പ്രൊഫസേഴ്സ് ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പല കമ്പനികളുടെയൊക്കെ പ്രൊജക്റ്റുകൾ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ solid state electrolytes fully water processable ആയിട്ടുള്ള നോൺ ഹാലജനേറ്റഡ് ആയിട്ടുള്ള ഹൈ പെർഫോമൻസ് ഉള്ള സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ് ബാറ്ററിയിലും അതുപോലെ സൂപ്പർ കപ്പാസിറ്ററിലും ഉപയോഗിക്കാമെന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതിനാണ് എനിക്ക് കൊറിയൻ ഗവൺമെൻറ്റിൻ്റെ പേറ്റൻറ്റ് ലഭിച്ചത്.
ഇപ്പോൾ ഈ കാർ ബാറ്ററിയുടെ ലൈഫ് കൂടുതൽ കിട്ടുമോ? ഈ ടെക്നോളജിയിലേക്ക് മാറുമ്പം എങ്ങനെയാണ് ബാറ്ററി ലൈഫ്, ചാർജ് കൂടുതൽ കിട്ടുമോ? അങ്ങനെ വല്ലതും ഉണ്ട്?
ഇതുണ്ടുണ്ടുണ്ട്. അതായത് ഇപ്പം ഓരോ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇപ്പം ഈ പുതിയതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാം, ടെസ്ലയുടെ കാറുകൾ എടുത്ത് നോക്കിയാൽ അറിയാം. ടെസ്ലയുടെ കാറുകളിൽ ഈ പറയുന്ന ഓരോ മോഡ്യൂളുകളായിട്ടാണ് ഇതിൻ്റെ ബാറ്ററീസ് എല്ലാം പാക്ക് ചെയ്യുന്നത്. ഇപ്പം 7000 സെൽസ് വരുന്നുണ്ട്, പിന്നെ 4000 സെൽസ് വരുന്നുണ്ട്. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ള, അതായത് ഏറ്റവും പുതിയ മോഡൽ, ഇപ്പം ഞാൻ അധികം വലിയ കാറിൻ്റെ മോഡലുകളെ കുറിച്ച് അധികം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ള മോഡലുകളിൽ ഈ 700 അല്ലെങ്കിൽ 700 മുതൽ 800 വരെയുള്ള സെല്ലുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ബാറ്ററിയുടെ എണ്ണം കുറവാണ്, പക്ഷേ പെർഫോമൻസ് എന്ന് പറയുന്നത് 7000 വെച്ചപ്പോൾ ഉള്ള അതേ പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അപ്പം ഇവിടെ ഞങ്ങൾ ലാബിലൊരു പ്രോട്ടോടൈപ്പായിട്ടാണ് ഇത് ടെസ്റ്റ് ചെയ്തത്. അപ്പം നമുക്ക് ലാബിലെ കണ്ടീഷൻസ് എല്ലാം വെച്ച് പ്രോട്ടോടൈപ്പായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ കപ്പാസിറ്റി വളരെ കൂടുതലാണ്. അതായത് നമുക്ക് ഭാവിയിൽ ഈ പറയുന്ന പോലെ കൊമേഴ്ഷ്യലൈസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴത്തെ ലിഥിയം അയൺ ബാറ്ററീസിനും അതുപോലെ ലിഥിയം സൂപ്പർ കപ്പാസിറ്റേഴ്സിനെല്ലാം ഇത് സോളിഡ് സ്റ്റേറ്റ് ഇലക്ട്രോലൈറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നാട്ടിലെവിടെയൊക്കെയാണ് പഠിച്ചത്? എങ്ങനെയാണ് അങ്ങോട്ട് പോകാൻ?
നാട്ടിൽ ഞാൻ പഠിച്ചത് ഡിഗ്രി പഠിച്ചതും പ്ലസ് 2 പഠിച്ചതും ഡിഗ്രിയും PG പഠിച്ചതുമെല്ലാം CMS കോളേജിലാണ്.
ഓക്കെ.
അപ്പം നമ്മുടെ കോളേജിലെ ടീച്ചേഴ്സൊക്കെ മിക്കവരും അബ്രോഡ് PhD ചെയ്തവരാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി, മോൺട്രിയൽ യൂണിവേഴ്സിറ്റി, അങ്ങനെ പല യൂണിവേഴ്സിറ്റികളിൽ നിന്നെല്ലാം പഠിച്ചിട്ട് വന്നവർ അവിടെ ടീച്ചേഴ്സായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ടീച്ചേഴ്സ് എല്ലാവരും തന്നെ കോളേജിലെ എല്ലാ ടീച്ചേഴ്സും നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്, റിസർച്ച് ചെയ്യണമെന്നെല്ലാം പറഞ്ഞ് പല രീതിയിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരുന്ന സമയത്താണ് റിസർച്ചിനോടുള്ള താല്പര്യം വന്നതും അങ്ങനെ ആ ഒരു റിസർച്ച് എൻവയോൺമെൻറ്റ് CMS കോളേജിൽ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് ലഭിച്ചത്. അതിനുശേഷം PG കഴിഞ്ഞതിന് ശേഷം ഞാൻ MG യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് നാൾ ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ഇപ്പം നമ്മുടെ ഒരു PG അല്ലെങ്കിൽ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ അക്കാഡമിക് ബേസ്ഡ് ആണ്, റിസർച്ച് ബേസ്ഡ് അല്ല. അപ്പം എങ്ങനെ റിസർച്ച് ചെയ്യണം, എങ്ങനെ പേപ്പർ പബ്ലിക്കേഷൻസ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു പ്രൊഫസറിന് അണ്ടറിൽ ഒരു ലാബ് അറ്റ്മോസ്ഫിയറിൽ പ്യൂർലി റിസർച്ച് എൻവയോൺമെൻറ്റിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മളെ സംബന്ധിച്ച് IITകൾ അല്ലെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ഇപ്പോൾ MG university അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കോളേജസിലൊക്കെയാണ് ഇതിനുള്ളൊരു ഓപ്ഷൻ ഉള്ളത്. സാധാരണ നമ്മുടെ കോളേജുകളിൽ PhD സ്റ്റുഡൻസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും അധികമില്ല, അല്ലെങ്കിൽ അക്കാഡമിക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള PGകളാണ് എല്ലാ കോളേജുകളും സാധാരണ നൽകാറുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് MG യൂണിവേഴ്സിറ്റിയിൽ ഇൻറ്റേൺഷിപ്പിന് സുരേഷ് മാത്യു സാറിൻ്റെ അണ്ടറിൽ ഞാൻ കുറച്ച് നാളുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്നാണ് എനിക്ക് ഒരു ഐഡിയ കിട്ടിയത്, ഇങ്ങനെയൊക്കെയാണ് റിസർച്ചുകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് റിസർച്ച് ഏരിയകൾ പോകുന്നത്. അങ്ങനെ ഞാൻ കുറേ യൂണിവേഴ്സിറ്റികൾ അബ്രോഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ യൂണിവേഴ്സിറ്റികൾ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. അപ്പം ഇതിൽ കുറേ പ്രൊഫസേഴ്സായിട്ട് സംസാരിച്ചു. അപ്പം കുറേ ഓഫേഴ്സൊക്കെ വന്നെങ്കിലും ആ സമയത്ത് ഏറ്റവും പെട്ടെന്ന് എനിക്ക് പോകാൻ പറ്റിയതും, അതായത് ചിലതൊക്കെ 6 മാസം ഡിലേ ഒക്കെ പറഞ്ഞായിരുന്നു. US-ലാണെങ്കിൽ US നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഓരോ രാജ്യത്തിനും നമ്മൾ PhDക്ക് അപ്ലൈ ചെയ്യുമ്പം ഓരോ ക്രൈറ്റീരിയയാണ്. പിന്നെ US-ലാണെങ്കിൽ ഈ കോഴ്സ് വർക്ക് ബേസ്ഡ് ആയിട്ടുള്ള PhD ആണ്. പക്ഷേ UK based ഒക്കെയാണ് നമ്മൾ പോകുന്ന യൂറോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 വർഷത്തെ PhD ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രത്യേകതകളും ഫണ്ടിങ്ങുകളും പിന്നെ അതുപോലെ തന്നെ ടെക്നോളജി ഏരിയയും കണക്കിലെടുത്തുകൊണ്ട് എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് സൗത്ത് കൊറിയ തന്നെയാണ്. അപ്പോൾ കാരണം ഇപ്പോൾ ഹ്യുണ്ടായി ആണെങ്കിലും കിയ ആണെങ്കിലും LG ആണെങ്കിലും ഇതെല്ലാം സൗത്ത് കൊറിയയുടെ പ്രൊഡക്ട്സ് ആണ്. അപ്പം ടെക്നോളജി വൈസ് എൻ്റെ റിസർച്ച് ഏരിയ ഏറ്റവും ഫിറ്റ് ആയിട്ടുള്ളത് സൗത്ത് കൊറിയ ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാൻ സൗത്ത് കൊറിയയിലോട്ട് പോയത്.
ഇനിയിപ്പോൾ ഭാവിയിൽ കൊറിയയിൽ സെറ്റിൽ ചെയ്യുമോ അതോ ഇന്ത്യക്ക് ഭാവിയിൽ കുറേ പേറ്റൻറ്റ് താങ്കളുടെ സൈഡിൽ നിന്ന് കിട്ടാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടോ?
അങ്ങനെ ഇതിപ്പം കൊറിയയിൽ സെറ്റിൽഡ് ചെയ്യാനൊന്നും അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പ്ലാൻ
നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ ഇപ്പം
അപ്പോൾ ഇന്ത്യക്കും പ്രതീക്ഷിക്കാം കുറേ നല്ല പേറ്റൻറ്റുകൾ ഭാവിയിൽ.
അതെ അതെ പ്രതീക്ഷിക്കും.
Wish you all the best. ലോകത്തിലെ ഒരു ചേഞ്ച് ചെയ്യുന്ന ഒരു റവല്യൂഷനാണ് കണ്ടുപിടിച്ചത്.
Thank you. അതെ, thank you, thank you sir, thank you.
Okay, thank you very much. അഭിമാനം തോന്നുന്നില്ലേ മോനെ പറ്റി?
നല്ല അഭിമാനം തോന്നുന്നുണ്ട്.
കാരണം അത് ലോകത്തിലെ ഇളക്കി മറിക്കുന്ന ഒരു കണ്ടുപിടുത്തമാണ് നടത്തിയിരിക്കുന്നത്.
ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ.
ആയിക്കോട്ടെ.
ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മുഹൂർത്തമാണിത്.
ഇനിയിപ്പം പ്രതീക്ഷിച്ചില്ല.
ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ
പക്ഷേ കണ്ടുപിടുത്തത്തിന്റെ ശരിക്കും വ്യാപ്തി വളരെ ഉയർന്നതാണ്. കാരണം നമ്മുടെ കാറുകളാട്ടെ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോലും ഒരു ലിഥിയം ബാറ്ററി കയറ്റാൻ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേൾഡ് ചേഞ്ച് ചെയ്യും.
അപ്പോൾ ഈ പേറ്റന്റ് കിട്ടാനിടയായ ഗവേഷണം അവിടെ ചെന്നിട്ട് നടത്തുകയാണ്.
ആ, അവിടെ ചെന്നിട്ടാ സാർ.
ഓ, ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടോ?
ആ, അവിടെ ക്യുങ്ബുക്ക് നാഷണൽ യൂണിവേഴ്സിറ്റി.
ആ ആ അതിൻ്റെ ഭാഗമായിട്ടുള്ള തീസിസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
അപ്പോൾ അവിടെ ഇപ്പം PhD ചെയ്യുക. അപ്പോൾ നമുക്കൊരു പ്രൊഫസറുണ്ട്. ആ, തീസിസിൻ്റെ ഭാഗമായിട്ട് ഒരു ഫസ്റ്റ് ഓതറിൽ ഇപ്പം 4 പേപ്പറുകളുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പേറ്റന്റ്.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുക. കൂവപ്പള്ളി സ്വദേശിയും എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബവുമായ ഉഷസ് ഭവനിൽ മുരുകദാസിൻ്റെയും ഉഷയുടെയും പുത്രൻ ദീപു അതുല്യമായ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇലക്ട്രിക് ചാർജിങ് വാഹനങ്ങളിലും മൊബൈൽ ഫോണുകളിലും എന്തിനേറെ ഡ്രോണുകളിലും റോബോട്ട്സുകളിലും വരെ ഉപയോഗിക്കുന്ന, അതിന് പവർ കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ബാറ്ററിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, ഒരു അപ്ഡേഷനാണ് ദീപുവിൻ്റെ കണ്ടുപിടുത്തത്തിലൂടെ സാധ്യമായിരിക്കുന്നത്. അപ്പോൾ ആധുനിക കാലഘട്ടത്തിൻ്റെ മാറ്റത്തെ കൂടുതൽ സുരക്ഷിതമാക്കുന്ന, കൂടുതൽ അതിൻ്റെ വേഗം വർദ്ധിപ്പിക്കുന്ന, വളരെ ദൂരവ്യാപകമായ ഗുണഫലങ്ങൾ ഉളവാക്കുന്ന ശ്രദ്ധേയമായ ഒരു കണ്ടുപിടുത്തമാണ് പ്രിയപ്പെട്ട ദീപു നടത്തിയിരിക്കുന്നത്. എൻ്റെ തൊട്ട അയൽവാസിയും എൻ്റെ കൺമുമ്പിൽ വളർന്ന പയ്യനാണ്. തീർച്ചയായിട്ടും ദീപുവിൻ്റെ ആ നേട്ടത്തിൽ അഭിനന്ദിക്കാനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. ദീപു കൊറിയയിലാണ്, സൗത്ത് കൊറിയയിലാണ്. യൂണിവേഴ്സിറ്റിയുടെ പേര് എനിക്കങ്ങ് വഴങ്ങുന്നില്ല. സൗത്ത് കൊറിയയിലെ യൂണിവേഴ്സിറ്റിയിലാണ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന PhDക്ക് വേണ്ടി. എനർജി മാനേജ്മെൻറ്റിലാണ് അദ്ദേഹം PhD ചെയ്യുന്നത്. ആ PhD ചെയ്യുന്നതിൻ്റെ ഭാഗമായി നടത്തിയ ഗവേഷണ നിരീക്ഷണങ്ങളിൽ കണ്ട ചില ലക്ഷണങ്ങളിൽ നിന്നാണ് ഇങ്ങനൊരാശയം ദീപുവിൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ആശയം വന്നപ്പോൾ ആ ആശയം എങ്ങനെ പ്രായോഗികവൽക്കരിക്കാം എന്നുള്ള ഒരു പോസിറ്റീവ് തിങ്കിങ്ങാണ് ഇത്ര വലിയ ഒരു നേട്ടത്തിലേക്കും, അത് കൊറിയൻ ഗവൺമെൻറ്റിൻ്റെ പേറ്റൻറ്റ് ലഭിച്ചതോടുകൂടി വേൾഡ് വൈഡായിട്ട് ആ ബാറ്ററികളിലെ ആ കണ്ടൻറ്റ് മാറ്റത്തിന് ഉള്ള ആ ഒരു ആധികാരികത ദീപുവിന് സ്വന്തമായിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാതാക്കളൊക്കെ സമീപിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേറ്റൻറ്റ് റൈറ്റ് നൽകാനും എല്ലാ അർത്ഥത്തിലും വലിയ പുരോഗതി ദീപുവിന് വ്യക്തിപരമായിട്ടും ലോകത്തിനാകെയും ഇലക്ട്രോണിക്സ് മേഖലയ്ക്കും എല്ലാം കൈവരിക്കാൻ കഴിയുന്ന ഈ നേട്ടത്തിൽ പ്രിയപ്പെട്ട ദീപുവിനെ വളരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.